ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് നമ്മൾ ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസ് എത്തിയിട്ട് കുറേ ആയി, ഒരാഴ്ചയുടെ കൂടുതലായി. പക്ഷെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറേ അത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചില മോഡൽസൊന്നും ഇതിലില്ല, അതിൽ മൈക്രോ പ്ലേറ്റഡും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇതൊക്കെ കുറഞ്ഞ പീസേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതൊരു പീസേ ബാലൻസ് ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമ്മൾ ഓഫർ പ്രൈസിലും അല്ലാതെയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഓഫർ പ്രൈസായിട്ട് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഒരു മെയിനായിട്ടുള്ള കാര്യം പറയാനെന്ന് വെച്ചാൽ നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറയാറുണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളവർ. അത് റീസെല്ലേഴ്സിനാണ് നമ്മൾ മുൻകൂട്ടി ഉദ്ദേശിച്ചത്. റീസെല്ലേഴ്സും സാധാരണക്കാരും നമ്മൾ സാധാരണ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കുന്ന അങ്ങനത്തെ ആളുകൾക്കൊക്കെയാണ്. അപ്പം ചില ആളുകൾ എന്താ വെച്ചാൽ എന്നോട് ലിങ്ക് വയ്ക്കും, ഞാൻ ലിങ്കിൻ്റെ വിട്ടു കൊടുക്കും, ജോയിൻ ചെയ്യും. പക്ഷേ അവർ പുതിയൊരു ഗ്രൂപ്പ്, അതായത് എൻ്റെ ഗ്രൂപ്പിൽ നിന്ന് ആളുകൾ എടുത്തിട്ട് പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കും. അപ്പോൾ ഞാൻ പേഴ്സണലി ഓരോരുത്തർ മെസ്സേജ് അയക്കുന്നത് ഞാൻ അവരോട് തന്നെ അങ്ങനെ പറയലുണ്ട്. പിന്നെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിൽ ഓരോരുത്തർ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിൽ പറഞ്ഞത് എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, അല്ലെ റിലേറ്റീവ്സ് ഉണ്ട്, എൻ്റെ കസിൻസ് ഉണ്ട്, അനിയത്തിയാൾ, ഏട്ടത്തിയാൾ, എല്ലാവരും നാത്തൂമാരും ഒക്കെ ഉണ്ട് അതിൽ. പിന്നെ പുറത്ത് പോരാത്തതിന് നിങ്ങൾ കസ്റ്റമേഴ്സും ഉണ്ടാവും. അപ്പോൾ എന്നെ വിശ്വസിച്ചിട്ട് നിങ്ങൾ വാങ്ങുന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനത്തെ ആളുകളോട് നിങ്ങൾ എനിക്ക് പറയാനുള്ളത്, അതായത് വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കുന്ന, എൻ്റെ ഇതിൽ നിന്ന് ആളുകൾ എടുത്തിട്ട് വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് വേറെ തെറ്റിദ്ധരിക്കരുത്, ഞാൻ കാര്യമാണ് പറയുന്നത്. അത് വേറെയുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്. കാരണം അവരൊക്കെ ആകെ ചിലപ്പോൾ ഒരു MB ഒക്കെ കയറ്റുന്ന ആളുകളായിരിക്കും. നിൽക്കാതെ ഫോട്ടോസും വീഡിയോസും അതിൽ മെസ്സേജും വന്നാൽ ഇത് നോക്കാൻ അവർക്ക് നേരം ഉണ്ടാവില്ല. പിന്നെ അത്ര നിങ്ങളെ വിശ്വാസം നിങ്ങൾക്ക് അവർക്ക് നിങ്ങളെ യാതൊരു പരിചയവും ഉണ്ടാവില്ല. പിന്നെ അവരെന്ത് വിശ്വസിച്ചിട്ട് നിങ്ങളെ കയ്യിൽ നിന്ന് വാങ്ങും? എൻ്റേത് പറഞ്ഞാൽ എൻ്റെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, അതിലൊരു നെഗറ്റീവ് എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ അറിയാൻ പറ്റും. കാരണം നമ്മൾ അത്രയും കസ്റ്റമേഴ്സിന്, എനിക്ക് 3000-ലധികം കസ്റ്റമേഴ്സ് എനിക്ക് തന്നെ ഉണ്ട്. അത് പല ഐറ്റംസുകൾ എൻ്റെ ബൺ ഐറ്റംസ് വാങ്ങുന്നു, ഹെയർ ആക്സസറീസും ജ്വല്ലറി ഐറ്റംസും ജ്വല്ലറി കിറ്റുകളും എല്ലാം വാങ്ങുന്ന ആളുകൾ തന്നെയാണ്. കേരളത്തിനകത്തും പുറത്തും എല്ലായിടത്തും എനിക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്. ഉണ്ടല്ലേ? അപ്പോൾ ഞാൻ വലിയ വർത്താനം പറയല്ല, നിങ്ങളൊരു അഹങ്കാരം കൂടിയിട്ടൊന്നുമല്ല. എനിക്കങ്ങനെ പേഴ്സണലി മെസ്സേജ് ചെയ്യുന്നവർക്കൊക്കെ ഞാൻ പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്. പിന്നെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഇത് ഇതാക്കിയപ്പോൾ ആളാണ് ഞാൻ പറഞ്ഞത് വേറെ കസ്റ്റമേഴ്സിനോട്. അതും ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുള്ളൂ ആരും. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ അവരുടെ സ്ഥാനത്ത് നിങ്ങളെന്നാളാണെങ്കിൽ ആലോചിച്ച് വെക്കുക. കാരണം ചില ഒരു MB മാത്രമേ കയറ്റുന്നുള്ളൂ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിൽക്കാതെ മെസ്സേജുകൾ വന്നാൽ അവർക്കൊരു ബുദ്ധിമുട്ടാകും. കാരണം അതിൽ വീഡിയോസും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ MB പോകുന്നത് നിങ്ങൾക്കും അറിയാലോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ, ഞാൻ പറയാം, ഒരു ഐഡിയ ഞാൻ പറയാം. നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കോ, അതിന് യാതൊരു മുടക്കവുമില്ല. യൂട്യൂബ് ചാനൽ തുടങ്ങാൻ നിങ്ങളെ നമ്പർ അതിൽ കൊടുക്കുക. അതിൽ ഗ്രൂപ്പിൽ ജോയിൻ ആവശ്യമുള്ളവർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറയാം. അപ്പോൾ നിങ്ങൾ അവർ ജോയിൻ ചെയ്യും. ആവശ്യമുള്ള നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ആവശ്യമുള്ളവളാണെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യും. ഓക്കെ. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ തന്നെ പറഞ്ഞത്, അത് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനത്തെ ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക. ഓക്കെ, അങ്ങനെ കേട്ടോ. പിന്നെ ഇങ്ങനത്തെ മാലകളൊക്കെ നമ്മൾ, എൻ്റെ മോളും ഉണ്ട് എൻ്റെ കൂടെ, അതാണ് നല്ല ഒരാൾക്ക് നല്ല കൊരയാണ്.
ഇങ്ങനത്തെ മോഡൽസ് മാലകളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. പക്ഷേ മുൻകൂട്ടി പറയണം, നിങ്ങൾ വാങ്ങുക തന്നെ വേണം. അഡ്വാൻസ് പേയ്മെൻറ്റ് അടച്ചാലേ നമ്മൾ ഇങ്ങനത്തെ ഒക്കെ ചെയ്യുള്ളൂ കേട്ടോ. കാരണം ഇതിനൊക്കെ 400 സംതിങ് റേറ്റ് വരുന്നുണ്ട്. ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. 500 രൂപയുടെ അടുത്തോളം വരുന്നുണ്ട് ഇതിൻ്റെയൊക്കെ റേറ്റ്. ഇതൊരാൾ കസ്റ്റമൈസ് എനിക്ക് ചെയ്തിട്ട് ചെയ്യാൻ പറഞ്ഞ് അങ്ങനെ എടുത്തതാണ്, അല്ലാതെ നമ്മളങ്ങനെ എടുക്കാറില്ല. പിന്നെ അപ്പോൾ ഈ ഫാനിൻ്റെ സൗണ്ടാണ് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എന്നറിയില്ല. അപ്പോൾ ഇത് മൈക്രോ പ്ലേറ്റഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് 3 മാസം ഗ്യാരണ്ടിയാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. ആകെ ഒറ്റ പീസേ ഇനിയുള്ളൂ കേട്ടോ, ഒറ്റ പീസേ ഉള്ളൂ. അപ്പോൾ ഇത് ഓഫർ പ്രൈസിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ ഗോൾഡ് പ്ലേറ്റഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ 6 മാസ ഗ്യാരണ്ടിയാണ് നമ്മൾ കടക്കാർ നമ്മളോട് പറയുന്നത്. മുക്കിച്ചെടുക്കാം. ഞാൻ സ്ഥിരം യൂസ് ചെയ്തതാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 2 വർഷത്തോളമൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ഥിരം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 3-4 മാസമൊക്കെ 4 മാസമൊക്കെ നിൽക്കും കേട്ടോ. അതിൻ്റെ ഇതിങ്ങനെ ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ്. ഇത് ഇങ്ങനെ വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അങ്ങനത്തെ 2 മോഡൽസാണ് നമുക്കുള്ളത്. റെഡും ഗ്രീനും മാത്രമേ ഉള്ളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇനി ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല. ആകെ 3-4 പീസ് നമ്മളെടുത്തുള്ളൂ കേട്ടോ. കാരണം ഇനി പെരുന്നാളിന് കൊണ്ടുവരുമോ ഇത്താന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നമുക്ക് കിട്ടെങ്കിലും എടുക്കാൻ പറ്റുള്ളൂ. കാരണം ഇപ്പോൾ കിട്ടാനില്ല. ഈ ഒരു ഐറ്റംസുകൾ നമുക്കിപ്പോൾ കിട്ടാൻ കുറവാണ് കിട്ടൽ. അതുകൊണ്ടാണ് കേട്ടോ. പഴയ മോഡൽസൊന്നും നമുക്കിപ്പോൾ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്, പക്ഷേ അതൊന്നും നമുക്ക് കിട്ടാനില്ല. ഇപ്പോൾ കിട്ടുന്നതനുസരിച്ച് നമ്മൾ എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് മൈക്രോ പ്ലേറ്റഡിൽ വന്നിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ. ഒരു ഗോൾഡും സിൽവറും. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് വ്യത്യാസം കണ്ടാൽ മനസ്സിലാവും. ഗോൾഡ് പ്ലേറ്റഡ് ആണ്, നല്ല സ്വർണ്ണത്തിൻ്റെ തിളക്കാണ്. മൈക്രോ പ്ലേറ്റഡ് അങ്ങനെ തന്നെയാണ്, അല്ലാന്നല്ല, പക്ഷേ കുറച്ച് ഡിഫറെൻ്റ് ഉണ്ടാവും. അങ്ങനെയാണ് നമുക്കിത് കണ്ടോ, ഇങ്ങനെ ഡിഫറെൻ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. ഇതൊരു 1 2 3 6 പിടിയിൽ വന്നിട്ടുള്ളത്. അത് 100 രൂപേൻ്റെ ഉള്ളിൽ വരുന്നതാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആകെ ഒന്നോ രണ്ടോ പീസേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നും ഇല്ല കേട്ടോ. ഏറി വന്നാൽ 100 രൂപ, അങ്ങനെയാണ് എത്രയൊക്കെയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഇതുപോലത്തെ ഹാങ്ങിങ് വന്നിട്ടുള്ളത് നമ്മളടുത്ത് ബ്ലാക്ക് ആദ്യം സ്റ്റോക്ക് ഉണ്ടായിരുന്നു, സ്റ്റോക്ക് ഔട്ട് ആയതാണ്. അന്ന് നമ്മൾ ഓഫർ പ്രൈസ് 180 രൂപക്ക് കൊടുത്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. ഇപ്പോൾ 190 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്, 200 രൂപയൊക്കെ, 200 രൂപയുടെ മുകളിലോട്ടുണ്ട് കടകളിലൊക്കെ റേറ്റ് കേട്ടോ. ഗോൾഡ് പ്ലേറ്റഡ് ആണ്. ഇത് നമുക്ക് മൈക്രോ പ്ലേറ്റഡിൽ വന്നിട്ടുള്ള കുറച്ച് വലിയ ചെയിൻ തന്നെയാണ് കേട്ടോ. ഇത് 8 പിടിയിൽ വന്നിട്ടുള്ളൊരു ചെയിൻ തന്നെയാണ്. ഓക്കെ, ഇതിനും അത്യാവശ്യം റേറ്റ് 100 രൂപയുടെ പുറത്തുണ്ട് കേട്ടോ. മറ്റേ 100 രൂപയുടെ ഉള്ളിൽ വന്നിട്ടുള്ളത് ഇത് 100-ൻ്റെ പുറത്തുണ്ട്, 110 120 ആ റേറ്റിൽ വരും. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതുവരെയും കൊടുത്തുകൊണ്ടിരുന്നത് സൂഫി സ്റ്റഡ് 120 രൂപയ്ക്കാണ്. ഇനി 120 രൂപയ്ക്ക് കിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ 140 രൂപ റേറ്റ് ഉണ്ട് കേട്ടോ. കാരണം ഇത് ഒന്നാമത് നല്ല ഡിമാൻഡാണ് സാധനം തോന്നുന്നത്. കാരണം ഞാൻ കുറേ ഓർഡർ ചെയ്തിട്ടുണ്ട്. അവർക്ക് കടക്കാർക്ക് മനസ്സിലായത് നല്ല ഓർഡർ പോകുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അവരെന്താട്ടി റേറ്റിൽ വ്യത്യാസം കാട്ടി. അതുകൊണ്ട് തന്നെ നമുക്കിതിന് 120-ന് കൊടുക്കാൻ പറ്റില്ല. ഇനി ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് 120-ന് കൊടുക്കാൻ പറ്റില്ല. കാരണം ഇത് 120-നല്ല എനിക്കിപ്പോൾ ഇത് കിട്ടുന്നത്. ഓക്കെ, അതിനെക്കാട്ടും റേറ്റ് കൂട്ടിയിട്ടുണ്ട്, അതിനെക്കാട്ടിലും കുറച്ച് റേറ്റ് കൂട്ടിയിട്ടുണ്ട് അവരിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇനി 120-ന് നമുക്ക് കൊടുക്കാൻ പറ്റില്ല, 150-ന്റെ ഉള്ളിലാണ് വരിക കേട്ടോ. കാരണം ഇപ്പോൾ റേറ്റിൽ വ്യത്യാസം അവർ മാറ്റി. കാരണം ഞാൻ നിങ്ങൾക്കറിയാൻ പറ്റും, ഞാൻ രണ്ട് മൂന്നാല് പ്രാവശ്യം, മൂന്നോ നാലോ പ്രാവശ്യം ഞാൻ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ എല്ലാം എൻ്റെ അടുത്ത് നിന്ന് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള സാധനമാണ്. പക്ഷേ ഇപ്പോഴും നമ്മൾ കൂടുതൽ എടുക്കുമ്പോൾ അവർക്ക് മനസ്സിലായി ഇതിന് നല്ല സാധനം നല്ലത് പോകുന്നുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ അവർ റേറ്റും കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഇത് 150-ന്റെ ഉള്ളിലാണ് വരിക കേട്ടോ. 150 രൂപ വരെ വരും ഇതിന്. കാരണം ഇനി എനിക്ക് വരെ 120-ന് സാധനം കിട്ടുന്നില്ല, കടയിൽ വരെ ഇതിന് റേറ്റ് ഉണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ഇതൊക്കെ മോതിരങ്ങളാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഓഫർ പ്രൈസിൽ കൊണ്ടുവരുന്നുണ്ട്. 2 ദിവസം കഴിഞ്ഞാൽ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നമ്മൾ ഓഫർ വീഡിയോ ഇടുന്നതാണ് കേട്ടോ. ഓരോ തിരക്ക് കാരണമാണ് ഇടാത്തത്. പിന്നെ നോമ്പാണ്, ഭയങ്കര ഉച്ചക്കൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഭയങ്കര ക്ഷീണം ഒക്കെ ആണ്. പിന്നെ വന്നിട്ടുള്ളത് ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. ഇത് അത്യാവശ്യം റേറ്റ് ഉണ്ട്, ഗോൾഡ് പ്ലേറ്റഡ് ആണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇത് ഇങ്ങനത്തെ ഒരു മോഡൽ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നു, അതിനൊന്നും ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. പക്ഷെ അപ്പോൾ തന്നെ സ്റ്റോക്ക് ഔട്ടായി. പിന്നെ ഞാൻ ഓർഡർ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു മോഡലാണ്. പിന്നെ ഈ ഒരു മോഡൽ കേട്ടോ. നമ്മളൊരു പ്രാവശ്യം ചോദിച്ചാൽ പിന്നെ നിങ്ങൾ ചോദിക്കുമ്പോൾ എൻ്റെ അടുത്ത് ഉണ്ടാവില്ല. പിന്നെ ഇത് എത്തിക്കുമോ എന്ന് ചോദിച്ചാൽ അവരെ കടക്കാരെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിലേ നമുക്കിത് എടുക്കാൻ പറ്റുള്ളൂ. ഇത് 150-ന്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. റേറ്റ് 150 എന്ന് പറഞ്ഞാൽ 150 തന്നെ അതിൻ്റെ ഉള്ളിൽ വരും അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് കുറച്ച് ബ്രേസ്ലെറ്റ് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ ഗോൾഡ് പ്ലേറ്റഡ് വന്നിട്ടുള്ള സൂഫി സ്റ്റോൺ വന്നിട്ടുള്ള ഈ വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും. ഇതിനും അത്യാവശ്യം റേറ്റ് ഉണ്ട്, 150-ന്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ 3 സൂഫി സ്റ്റോണാണ് വന്നിട്ടുള്ളത്. ഇതും ചെറിയൊരു റേറ്റിൽ വന്നിട്ടുള്ള ഗോൾഡ് പ്ലേറ്റഡിൽ വന്നിട്ടുള്ള ബ്രേസ്ലെറ്റാണ്. ഇതിലൊന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ, ഒന്നേ ഉള്ളൂ. അതൊക്കെ പറഞ്ഞല്ലോ, നമ്മളടുത്ത് സാധനം എത്തിയിട്ടില്ല, നമ്മൾ ഗ്രൂപ്പിൽ ഫോട്ടോസ് ഷെയർ ചെയ്യലുണ്ട്. അപ്പോൾ തന്നെ നമുക്കങ്ങനെ സ്റ്റോക്ക് ഔട്ട് ആവുന്നതാണ്. പിന്നെ വീഡിയോസ് എടുക്കാൻ ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. അങ്ങനെ കുറേ ചിലതൊക്കെ മിസ്സായി പോയിട്ടുണ്ട്, വീഡിയോസ് കിട്ടാതെ പോയിട്ടുണ്ട്. കാരണം ഓരോ ചൂടും ഒക്കെപ്പാടെ നോമ്പും എല്ലാം ഒന്നിച്ചായതുകൊണ്ടാണ്. പിന്നെ ഇനി വന്നിട്ടുള്ളത് കുറേ ഓർഡേഴ്സുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇതിനും അത്യാവശ്യം റേറ്റ് ഉണ്ട്, 150-ന്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. 140 130 ആ റേറ്റിൽ വന്നിട്ടുണ്ട്. ഇതിനൊക്കെ നല്ല ഗോൾഡ് പ്ലേറ്റഡാണ്. ഇതിൻ്റെയൊക്കെ പാൽസാരം കിട്ടുമെന്ന് ഓരോ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കിട്ടുമെങ്കിൽ നമ്മൾ എന്തായാലും ഇട്ട് എടുക്കും കേട്ടോ. നമ്മൾ ചോദിക്കുന്നുണ്ട്, അപ്പോൾ കിട്ടുമെങ്കിൽ എന്തായാലും എടുക്കും. പിന്നെ വന്നിട്ടുള്ളത് ഇങ്ങനെ ഒരു ഹാങ്ങിങ് വന്നിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റാണ് കേട്ടോ. ഗോൾഡ് പ്ലേറ്റഡ് ആണ്. ഇതിൽ 2 പീസ് ഉണ്ടായിരുന്നു, ഒരു പീസ് സ്റ്റോക്ക് ഔട്ടായി. അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താലാണ് നിങ്ങൾക്ക് ഫോട്ടോസ് നമ്മളതിൽ പെട്ടെന്ന് ഷെയർ ചെയ്യാം കേട്ടോ. കാരണം വീഡിയോ എടുക്കാൻ ലേറ്റായി പോകും. ഇതിൽ ചിലതൊക്കെ ഒരാഴ്ച മുന്നേ വന്നതേ ഉണ്ട്, ചിലത് ഒരു 4 ദിവസം മുന്നേ വന്നതേ മുന്നേ ഇതൊക്കെയുണ്ട്. പിന്നെ ഈ ഒരു മോഡൽ നമ്മൾ ഫസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കുറേ മുന്നേ, പിന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. ഇതിൻ്റെ ഇപ്പോൾ ബ്ലാക്ക് ഒറ്റ പീസ് വന്നിട്ടുള്ളത് 100 രൂപയുടെ ഉള്ളിൽ വരുന്നതാണ് കേട്ടോ. 100 രൂപേനെ തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതും സോഫി സ്റ്റോൺ വന്നിട്ടുള്ളത് തന്നെയാണ്. ഇത് 130 ആ റേറ്റിൽ വന്നിട്ടുള്ളതാണ്. ഓഫർ പ്രൈസ് അതാണ് 130 അല്ലെങ്കിൽ 150-ന് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എല്ലാം വിഷു, പെരുന്നാൾ, എല്ലാ ഐറ്റംസുകളും എല്ലാം ഒന്നിച്ചാണ് വന്നിട്ടുള്ളത്. കല്യാണങ്ങളും ഒക്കെ ഉണ്ടാവും. പെരുന്നാൾ നോമ്പോടെ കയ്യാൻ നിൽക്കാർക്കും കല്യാണങ്ങളോട് കല്യാണം. അപ്പോൾ ഇതാ മോതിരങ്ങൾ പല മോഡൽസാണ് കേട്ടോ. ഇതിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. എന്തായാലും 100 രൂപയുടെ ഉള്ളിൽ വരുന്നതേ ഉള്ളൂ. അത്യാവശ്യം റേറ്റ് ഉണ്ടെന്ന് പറഞ്ഞാലും 100 രൂപയുടെ ഉള്ളിൽ വരുന്നതേ ഉള്ളൂ കേട്ടോ. ഒക്കെ ഇത്രേ പീസേ ഉള്ളൂ, കൂടുതൽ പീസൊന്നും എൻ്റെ അടുത്തില്ല, അത്രേ പീസേ ഉള്ളൂ. നമ്മുടെ അടുത്ത് മോതിരങ്ങൾ പല വിധ മോഡൽസ് ഉണ്ട്. റോസ് ഗോൾഡും ഉണ്ട്, സ്റ്റെയിൻലെസ് സ്റ്റീലും എല്ലാം ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ അധികം എടുക്കാത്തത്. സൂഫി സ്റ്റോൺ എല്ലാം പല മോഡൽസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യലുണ്ട് ഏതൊക്കെയാണ് സ്റ്റോക്ക് ഉള്ളതെന്ന് പറഞ്ഞിട്ട്. പിന്നെ വന്നിട്ടുള്ളതാണ് നമ്മൾ ഗോൾഡ് പ്ലേറ്റഡിൽ തന്നെ പാദസാരം. അതും നമ്മൾ കുറേ പേര് ചോദിക്കലുണ്ട്, ഗോൾഡ് പ്ലേറ്റഡിൽ പാദസാരം. അപ്പോൾ ഈ ഒരു മോഡലാണ് കേട്ടോ. ഈ ഒരു മോഡൽ എൻ്റെ അടുത്ത് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്നു. അത് പിന്നെ സ്റ്റോക്ക് ഔട്ടായി എന്ന് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ ലെങ്ത് എത്ര ഉണ്ടെന്നുള്ളത് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം കേട്ടോ. ഈ ഒരു മോഡൽ ഇതാണ്. ഇത് മൈക്രോ പ്ലേറ്റഡ് ആണ് കേട്ടോ, ഗോൾഡ് പ്ലേറ്റഡ് അല്ല. 3 മാസം ഗ്യാരണ്ടി ഉള്ളൂ ഡെയിലി വെയർ ചെയ്താൽ. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ 100 സംതിങ്ങിനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന് ഓഫർ പ്രൈസിൽ വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഓഫർ പ്രൈസിലിടും കേട്ടോ. എത്രയെന്നില്ല, അതൊക്കെ ഓഫർ പ്രൈസിലിടും. അത് നാളെ മറ്റന്നാൾ ഇൻഷാ അല്ലാ, മൺഡേ ട്യൂസ്ഡേ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കുന്നതാണ് കേട്ടോ. ഇതാണ് ഇവിടെ കുറച്ച് ബ്രേസ്ലെറ്റാണ്. ഇതൊക്കെ എനിക്ക് ഏറ്റവും മൂവിങ് ഉള്ളൊരു ബ്രേസ്ലെറ്റാണ് ഈ ഒരു ഐറ്റം കേട്ടോ. ഇത് എപ്പോൾ എടുത്താലും ഫുൾ സ്റ്റോക്ക് ഔട്ട് ആവലുണ്ട്. പിന്നെ ഇതാ ഇത് പുതിയൊരു മോഡലാണ്. കയ്യിൽ വെച്ച് കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. കാണുന്നുണ്ടല്ലോ അല്ലേ? പിന്നെ ഇതാ ഈ ഒരു മോഡൽ. ഇതൊക്കെ ചെറിയ റേറ്റാണ് കേട്ടോ. അതൊക്കെ 150-ൽ താഴെ വരുന്നതാണ്. 120, 130 ആ റേറ്റിനുള്ളിൽ, 110-ൻ്റെ ഒക്കെ ഉള്ളിൽ വരുന്ന ഇതാണ് കേട്ടോ. ഈ ഒരു മോഡലൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഈ ഒരു മോഡൽ, ഇതിൻ്റെ പലവിധ മോഡലുണ്ടായിരുന്നു കേട്ടോ. ഇതിന് ഫുള്ള് വൈറ്റ് ആയിട്ട് വന്നത് അതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീഡിയോസ് എടുക്കുന്നതിന് മുൻപേ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള ഒരു ഐറ്റംസുകളൊക്കെ ഉണ്ട്. പിന്നെ ഇത് കുറച്ച് റേറ്റുള്ള ടൈപ്പാണ് കേട്ടോ. അതാ നല്ലൊരു ഭംഗിയുണ്ട്, നല്ലൊരു എടുപ്പും ഇതൊക്കെ ഉള്ളൊരു ബ്രേസ്ലെറ്റാണ് കേട്ടോ. ഇത് എന്നാലും 150-ൽ താഴെ വരുന്നുള്ളൂ കേട്ടോ. 150-ൽ താഴെ ഇതൊക്കെ റേറ്റ് വന്നിട്ടുള്ളൂ എടുപ്പുള്ളതാണെങ്കിലും. നിങ്ങൾക്ക് ഏതായാലും ഇത് നഷ്ടമായിട്ട് വരില്ല. പിന്നെ എന്നോട് ചോദിക്കാറുണ്ട് ഇത്താ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുമെന്ന്. ഷിപ്പിംഗ് ചാർജ് എന്തായാലും ഉണ്ടാവും. നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നതൊന്നും ഷിപ്പിംഗ് ഇല്ലാതെ നമുക്ക് എടുക്കാൻ പറ്റില്ല. അല്ലാതെ നമ്മൾ പർച്ചേസ് ഗോൾഡ് പ്ലേറ്റഡിൽ തന്നെ അല്ലാതെ നമ്മൾ 2000 രൂപക്കൊക്കെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലായിട്ടാണ് കൊടുക്കാറുള്ളത് കേട്ടോ. ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. 150-ൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ. 140, 145 അങ്ങനെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളൂ കേട്ടോ അതിൻ്റെയൊക്കെ റേറ്റ്. പിന്നെ പലതിനും പല കവറാണ്. ഇതിന് 2 പീസ് ഉണ്ടായിരുന്നു, ഇതൊരു പീസ് സ്റ്റോക്ക് ഔട്ട് ആയതാണ് കേട്ടോ. ഇതും ചെറിയ 120 രൂപ ആ റേറ്റിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. 120 അത്ര അങ്ങനെ എങ്ങാണ്ടാണ്.
പിന്നെ റേറ്റ് കുറവിൽ 100 രൂപയ്ക്ക് വരുന്ന ഒരു ബ്രേസ്ലെറ്റാണ് കേട്ടോ. ഈ ഒരു ടൈപ്പ് ബ്രേസ്ലെറ്റ് നമ്മൾ ഉർവശി മോഡലിൽ ഇങ്ങനെ വരുന്നിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു മോഡൽ കേട്ടോ, ഇതും നല്ല റേറ്റ് കുറവിനുള്ളതാണ് കേട്ടോ. 100 രൂപയുടെ താഴെ വരുന്നതാണ് ഈ രണ്ടും. ഇതൊക്കെ ഗോൾഡ് പ്ലേറ്റഡിൽ വന്നിട്ടുള്ളതാണ്. ഇതും അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. 150-ൽ താഴെയായിട്ട് വന്നിട്ടുള്ളത്. ഓഫർ പ്രൈസ് ആയതുകൊണ്ടാണ് 150-ന്റെ ഉള്ളിലെന്ന് പറയുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ 170 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ, ഒറ്റ പീസേ ഉള്ളൂ. കാര്യമായിട്ട് ഇതിൽ കുറച്ച് ബ്രേസ്ലെറ്റാണ് അധികം കാണിക്കുന്നത് കേട്ടോ. ഇനി 2-3 ഐറ്റം കൂടി ഉണ്ട്, 2 ഐറ്റം കൂടി ഉണ്ട് ബ്രേസ്ലെറ്റ്. അതോടുകൂടി നമ്മൾ ഈ ഒരു കളക്ഷൻ തീരെയാണ് കേട്ടോ. ഇതാണ് ഇങ്ങനെ ചെറിയ ചെറിയ ഹാങ്ങിങ് വന്നിട്ടുള്ളത് കേട്ടോ. മെറൂണും അതായത് റെഡും ഗ്രീനും മാത്രമേ ഉള്ളൂ. മൂന്നേ മൂന്ന് പീസ് സ്റ്റോക്കുള്ളൂ കേട്ടോ. ഇത് 110 അങ്ങനെ ആ റേറ്റ് വന്നിട്ടുള്ളതാണ് കേട്ടോ. 120 110 ആ റേറ്റിൽ വന്നതാണ്. ഓഫർ പ്രൈസ് ആകുമ്പോഴാണ് 110-നൊക്കെ കിട്ടുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ 120 130 ആ റേറ്റിൽ വന്നിട്ടുള്ളതാണ്. പിന്നെ ഇത് ഗ്രീന് ബ്ലാക്ക് ഹാങ്ങിങ് വന്നിട്ടുള്ളത്, റെഡ് ഹാങ്ങിങ് വന്നിട്ടുള്ളത്. പിന്നെ ഇങ്ങനത്തെ ഒരു ഈ ഒരു മോഡൽ കേട്ടോ. ബ്ലാക്ക് രണ്ടെണ്ണം ഹാങ്ങിങ് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു മോഡൽ, ഇതൊറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ 130-ന്റെ ഉള്ളതായി വരുന്നതാണ്. ഒക്കെ ഓഫർ പ്രൈസ് ആയതുകൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 140, നിങ്ങൾക്ക് കടയിൽ ഏതായാലും 150-ൽ കുറയാതെ കിട്ടുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം നല്ല റേറ്റ് ഉണ്ട്. ഞാൻ അതൊക്കെ കടയിൽ അന്വേഷിച്ചതാണ് ഇതിന്റെയൊക്കെ റേറ്റ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഐറ്റംസുകൾ. നമ്മൾ ഓഫർ പ്രൈസ് തന്നെ എന്തായാലും വരുന്നുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. പിന്നെ ഓഫർ വീഡിയോ നമ്മൾ എടുത്ത് വെക്കില്ല. ഫസ്റ്റ് പേയ്മെൻറ്റ് അടക്കുന്ന ആളുകൾക്ക് നമ്മൾ അയക്കുള്ളൂ കേട്ടോ. കാരണം ഇതൊക്കെ കുറഞ്ഞ പീസുകൾ ഞാൻ ആദ്യമേ പറഞ്ഞു. കൂടുതൽ പീസ് നമ്മളെടുത്തില്ല. ഇനി ഇത് കൊണ്ടുവരുമെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളവർ തന്നെ തന്നെ ഒക്കെ റെഡി ആയിട്ട് സെറ്റായിട്ട് ഇരുന്നോളൂ. നമ്മളിതൊക്കെ ചിലത് ഇതിൽ ഓൾറെഡി ചില ഐറ്റംസുകളൊക്കെ ഓഫർ പ്രൈസിൽ കൊണ്ടുവരുന്നുണ്ട്. ചില ഐറ്റംസുകൾ കേട്ടോ, ഉറപ്പ് ഞാൻ പറയുന്നില്ല. അതിന് മുന്നേ സ്റ്റോക്ക് ഔട്ട് ആണെങ്കിൽ പിന്നെ അതിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Take care, bye.